ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജേഷ് നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെ സഹകരണത്തോടെ ജില്ലാ, ബ്ലോക്ക് തല കേരളോത്സവങ്ങൾക്ക് മുന്നോടിയായിട്ടാണ് അണക്കരയിൽ ചക്കുപള്ളം പഞ്ചായത്തിന്റെ കേരളോത്സവം നടന്നത്. അണക്കര മോൺഫോർട്ട് സ്കൂളിൽ കലാ, സാഹിത്യ, കായിക മത്സരങ്ങളും ചക്കുപള്ളം ഗവൺമെന്റ് ട്രൈബൽ സ്കൂൾ ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് മത്സരവും നടന്നു. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
കോളേജ് വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് വീടുകളിലിരിക്കുന്ന ആളുകൾ, അവരുടെ ആ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ആത്യന്തിക ലക്ഷ്യത്തോടു കൂടിയാണ് കേരള സർക്കാർ കേരളോത്സവം നടത്തുന്നത്. നമുക്കറിയാം, ഇന്ന് ചക്കുപള്ളം ഗ്രാമ വിവിധ പഞ്ചായത്തുകളിൽ ഈ 27, 28 തീയതികളിൽ നമ്മുടെ കേരളോത്സവം നടക്കുകയാണ്. അപ്പം ഈ കഴിഞ്ഞ ദിവസം, 2 ദിവസമായിട്ട് ഇവിടുത്തെ മുഴുവൻ മത്സരങ്ങളിലും പങ്കെടുത്ത മുഴുവൻ എന്റെ കുഞ്ഞനുജന്മാരെ, അനുജത്തിമാരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുക.
കലാകായിക വിഭാഗങ്ങളിൽ അണക്കര ഗാലക്സി ക്ലബ്ബ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി. വിവിധ വിഭാഗങ്ങളിലായി വ്യക്തിഗത മത്സരങ്ങളിലും ടീം ഇനങ്ങളിലും വിജയികളായവർക്കുള്ള സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുസുമം സതീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഷൈല വിനോദ്, ഷൈനി റോയി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വത്സമ്മ ജയകുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാത്യു PT, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു അനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ PK Ramachandran, VJ Rajappan, Reena Vinod, Annakutty Varghese, Kudumbashree chairperson Beena BC തുടങ്ങിയവർ സംസാരിച്ചു.